കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയുടെ ഭാഗമായുള്ള പ്രചരണ പദയാത്ര PAVARATTY യിൽ നടന്നു. ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നാരംഭിച്ച പദയാത്ര PAVARATTY പഞ്ചായത്ത് അംഗം കെ സി ഖാദർമോൻ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ഹൈദ്രോസ് വട്ടേക്കാട് പദയാത്ര നയിച്ചു. തുടർന്ന് ജോളിവില്ലയിൽ നടന്ന യോഗം PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റോ ലിജോ ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളായ അനിൽ ആതിര, ഉമ്മർ സലീം എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. കേരള മുസ്ലിം ജമായത്ത് PAVARATTY സർക്കിൾ പ്രസിഡന്റ് അബ്ദുള്ള ബാഖവി പുതുമനശ്ശേരി പ്രാർത്ഥന നടത്തി. S Y S Chavakkad zone president Shafi Saqafi Padur മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സെഷനുകൾക്ക് S Y S state executive അംഗം സിറാജുദ്ദീൻ സഖാഫി കയ്പമംഗലം, തൃശൂർ ജില്ലാ പ്രസിഡന്റ് ബഷീർ അഷ്റഫി ചേർപ്പ്, അബ്ദുറഹ്മാൻ സഖാഫി മണ്ണാർക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. സർക്കിൾ പ്രസിഡന്റ് സൽമാനുൽ ഫാരിസ് പുതുമനശ്ശേരി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷെഫീഖ് പാലുവായ്, കേരള മുസ്ലിം ജമായത്ത് PAVARATTY circle secretary P T Abdul Khader, joint secretary K M Siddique, Sharafuddin Painkanniyur തുടങ്ങിയവർ നേതൃത്വം നൽകി.